ഓ വെള്ളം സൈഡിൽ കൂടെ വെള്ളച്ചാട്ടം തന്നെ, സ്വന്തമായിട്ട് റൂട്ടുമ്മ വെള്ളച്ചാട്ടമുള്ള ഒരേ ഒരു സ്ഥലം. എന്നാ തള്ളി തരാം, കയറി കയറി. പൊട്ടാണ്ട്.
لا روح قدام، روح قدام، ما في مشكلة.
ഞാനേ നല്ലൊരു വിറ്റുണ്ട്. ഞാൻ ആ ഇപ്പം സമയം രണ്ട് മണി കേട്ടോ. ഞാനിപ്പോഴാണ് എണീറ്റത്. അപ്പോൾ എണീറ്റ് കണ്ട് പൊലച്ചക്ക് കിടന്നുറങ്ങിയതാ. എണീറ്റ് കട്ട് വന്ന് നേരെ കാലെടുത്ത് വെച്ചപ്പോൾ വെള്ളത്തിൽ. പിന്നെ വാട്സപ്പിലൊക്കെ നോക്കിയപ്പോൾ അറിയാം ഇവിടെ ഒടുക്കത്തെ മഴയൊക്കെ പെയ്ത് മഞ്ഞൊക്കെ വീണ് മൊത്തം അടഞ്ഞു കിടക്കുകയാണ് അബഹിയും കമീസ് മുഷീദൊക്കെ. കാണിച്ചു തരാം. രാവിലെ രാവിലെ ഇറങ്ങി വരുമ്പോൾ ഇവിടെ ചോറിന്റെ പാത്രം കൊണ്ട് വെച്ചിന് അച്ചായൻ. ഇങ്ങോട്ട് ഇതിലിങ്ങനെ കണ്ടുകൊണ്ട് നടക്കുന്നുണ്ട്. എന്നെ കാണാൻ തെരഞ്ഞു വന്നാണ് ഇവന്. വിറ്റെന്താ വെച്ചാൽ എല്ലാ റൂമിലുണ്ട് പാത്രം കൊണ്ട് വെച്ചിന്. നമ്മളെ നാട്ടിൽ പണ്ട് നമ്മളെ നാട്ടിലത്തെ സിസ്റ്റം ഉണ്ടല്ലോ അതേമാതിരി ഇത് മൊത്തം ചോരാണ് ഗായ്സ്. കാരണം ഇവിടെ ഒരാൾ മേത്തേക്ക് വെള്ളം ഇട്ടിട്ട് നീച്ച് ഓടിന് ഡ്യൂട്ടിക്ക്. ഈ ബെഡ് മൊത്തം നെഞ്ഞെടുക്കണ്. മറ്റേ കുട്ടികളെ തൊട്ടിൽ പാത്രം നിറച്ചും വെള്ളം ഒരു റൗണ്ട് ഒഴിവാക്കി അടുത്ത റൗണ്ട് അത് നിറഞ്ഞുകൊണ്ടിരിക്കണ്. സംഭവം വെച്ചാൽ ഇവർ ചൂടിനെ പ്രഡിക്റ്റ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും, ഇതൊരു പഴയ അറബിൻ്റെ വീടാണ്, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ച്. പക്ഷെ ഇവർ മഴ കുത്തി ഇടിച്ചു കുത്തി മഴ പെയ്ത് എന്താ ചെയ്യാന്നുള്ള സംവിധാനം ഇവിടെ ഉണ്ടാക്കിയില്ല. കാരണം അങ്ങനെ ഇവിടെ സംഭവിക്കാറില്ല. അപ്പോൾ ഇവർ ഇതിന് നേരെ മേലെ മണ്ണും മറ്റേ ശർക്കരയൊക്കെ കലക്കി സാധനങ്ങളൊക്കെ മേൽക്കൂര സെറ്റാക്കി അതിൻ്റെ മേലെ സിമെൻറ്റ് ഇട്ട് അങ്ങനെയാണ് ഇവർ ചൂടിനെ പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയത്. ഊഫ് പൊട്ടട്ടാണ്ട് പൊട്ടട്ടാണ്ട്. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു ഇവരന്നേ ചിന്തിച്ചില്ല. അതിൻ്റെ ആണ് ഇവ അനുഭവിക്കുന്നത്. ഈ പോണ വെള്ളം മുഴുവൻ പോയി നിൽക്കണത് നമ്മൾ ചെല്ലുന്നൊരു ജംഗ്ഷൻ കേട്ടോ.
അവിടെ സിഗ്നലുണ്ട്, വെള്ളത്തിലാണ്.
നമ്മളവിടെ പോയി വെക്കാം. സിഗ്നൽ മൊത്തം വെള്ളത്തിലാണല്ലോ. നമുക്കിനി രാജാവ്, ഇനി താറാണ് രാജാവ്. ഞാൻ ആദ്യം തന്നെ ഓടി വന്ന് പുറത്തേക്ക്. കാരണം ദുബായിൽ മറ്റേ മഞ്ഞ് വീണിട്ട് ഐസുമായ വീണിട്ട് ഗ്ലാസ്സൊക്കെ പൊട്ടിയ കണ്ടിക്കണല്ലോ. അതേമാതിരി പൊട്ടിനൊക്കെ ആകും. ഭാഗ്യത്തിന് നമുക്കൊന്നും സംഭവിച്ചില്ല. പോയി നോക്കാം. ഇന്നത്തെ വ്ളോഗ് നല്ല രസമുള്ള തണുത്ത വ്ളോഗായിരിക്കും. ഐസിൻ്റെ തണുപ്പുള്ള വ്ളോഗ്.
അങ്ങനെ ഇവിടെ എഴുതാൻ പറ്റില്ല ശരിക്കും. നമ്മൾ ഈ കെ എൽ പത്ത് നോക്കി എഴുതുമല്ലോ വണ്ടിൻ്റെ ബാക്കിൽ.
ആ ആ
ആ എഴുതി എന്താ വെച്ചാൽ ഈ ഫോട്ടോ സ്പീഡ് ക്യാമറ അടിക്കുമല്ലോ, ഈ നമ്പർ ഡിറ്റക്ട് ചെയ്യും.
ആ അത് മാത്രം ചെക്ക് ചെയ്യാ.
അത് എല്ലാം മൊത്തം ഡിറ്റക്ട് ചെയ്യും. അപ്പോൾ അത് മിക്സഡാവും.
ആ
അപ്പോൾ ഈ ക്യാമറയുടെ കാഴ്ചപ്പാടിൽ ഈ നമ്പറില്ല, അതിൻ്റെ പ്രോഗ്രാമിൽ ആ നമ്പറില്ല.
ആ അങ്ങനെ നിങ്ങളല്ലേ നമ്മളൊക്കെ ജയിച്ചോണ്.
വൈകുന്നേരം സുഖം നല്ല ഇതിട്ടോ.
സൗദി എന്താ നിങ്ങൾ പറഞ്ഞേ? സൗദി അറേബ്യ മരുഭൂമിയാണ് അല്ലേ? ഏ സൗദി മൊത്തം മണലാണ് അല്ലേ?
അതെ,
ഇപ്പൊ ശരിയാക്കി കേട്ടോ. അടങ്ങി അവിടെ നിൽക്കി. ഇപ്പൊ ഇതാ മണ്ടൊക്കെ കിട്ടുന്നുണ്ട് വീഡിയോ.
പക്ഷേ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് ഇവിടെ നോർമലി. പക്ഷേ എത്ര താത്തണ്ട, ആ കുറച്ച് നടത്തണം. ഇവിടുന്ന് ലെഫ്റ്റ് പോടും, ലെഫ്റ്റ്.
ഓഹോ, ഇതാണല്ലേ കാര്യം. നല്ല രസമുണ്ട്. പണ്ട് കൊണ്ടോട്ടിക്കൂടെ ഇതേമാതിരി ഫുള്ള് വെള്ളം നിറഞ്ഞ ആ ഫ്ലഡിൻ്റെ സമയത്ത് പോയത് ഓർമ്മ വരുന്നത്. അന്ന് മെയിൻ ക്ലാസ് നമുക്കൊക്കെ വെള്ളം വരെ എത്തിന്. അന്ന് നമ്മൾ സ്നോർക്കൽ വെച്ചിട്ടുമില്ല പറയുമ്പോൾ.
ഇതിവിടെ
അപ്പം നമ്മൾ സ്നോർക്കലും വെച്ചിന്. വെള്ളം അങ്ങോട്ട് തള്ളി വരും കേട്ടോ.
സിഗ്നൽ എല്ലാ ലൈറ്റും മിന്നി കത്തിണ്ട്. നമ്മൾ അടിച്ചതായിട്ട്
മൊത്തത്തിലത് കത്തിന് പച്ചയും ചോപ്പും ഒക്കെ. നമുക്ക് വേണ്ട,
മിന്നി കത്തിണ്ട്. നമുക്കിട്ട് ലെഫ്റ്റേക്കാ വേണ്ടേ? കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട.
പച്ചയും ചോപ്പൊക്കെ കത്തിടുക.
ആ അവിടെ സിഗ്നൽ അടച്ച്, സിഗ്നൽ കംപ്ലൈൻറ്റ് ഉണ്ടാവും.
ഏ
അല്ല, പോലീസുകാർ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
പോലീസ് അണ്ടർ കൺട്രോളാ.
അല്ലല്ല, സിഗ്നൽ അടച്ചിട്ടോ. സിഗ്നൽ റൈറ്റിക്ക് ലെഫ്റ്റിക്കില്ല, നമുക്ക് ലെഫ്റ്റിക്കാ.
നമുക്ക് ലെഫ്റ്റ് ഇനി യൂട്ടെടുത്ത് വന്നാലോ?
യൂട്ടേൺ ഇല്ല അവിടെ. ആ അണ്ടർ പാസിൽ വെള്ളത്തിലാണ് ഇതെല്ലാവരും പോക്കും, അവന്മാർ പിന്നാലെ കൂടി പോക്കും.
ഈ ഇടയിൽ കൂടെ പോയാലോ?
സിഗ്നലൊക്കെ ഓഫായി. അങ്ങനെ സംഭവം. ഒരു സ്റ്റോറേജ് ഫുള്ളായി.
ഡിലീറ്റ് ആക്കടാ.
കട്ടക്കാലം പിടിച്ചോടാ. അതായത് കൊട്ടത്തേക്ക് കയറിയില്ലേ. അപ്പൊ അവിടെ അടച്ചിട്ടില്ലല്ലോ റോഡ്. يا حبيب يا حبيب الزم هذا
അല്ല, ഓ അവമായിട്ട് വലിക്കാൻ പോകുന്നുണ്ട്.
هنا.
എന്നാ തള്ളി തരാം, കേറി കേറി.
ഉറങ്ങിയിട്ടില്ല.
പൊട്ടാണ്ട്.
لا روح قدام، روح قدام، ما في مشكلة.
എപ്പോഴെപ്പോഴും എനിക്കിങ്ങനെ രക്ഷിക്കാൻ വരാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ ഇന്ത്യന്ന്. ഏഹ് ഇനി അടുത്ത പ്രളയത്തിൽ ഇനി നിങ്ങളിതൊക്കെ നോക്കണം, ശ്രദ്ധിക്കണം.
ഒന്നുകൂടി
എനിക്കിങ്ങനെ താറും കൊണ്ട് നിങ്ങളെ കയ്യിലാക്കാൻ വരാൻ കഴിയില്ല.
നമ്മളകലെ അതാ പോണെ. ഇവിടെ ഒരു പെരും വെള്ളക്കെട്ടുണ്ടായി താഴത്ത് വാദിയാ.
ഏ ഇതെങ്ങനെ പോണ വാദിക്ക.
ഒരു ചെറിയ ഇതിങ്ങനെ വെള്ളം അല്ല, ഇതിങ്ങനെ
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ ഉണങ്ങി പിടിച്ച വാദികൾ കണ്ടില്ലേ, അത് മൊത്തം നിറഞ്ഞോണ്ട് ഒഴുകാൻ തുടങ്ങും. അതിൻ്റെയൊക്കെ ലെവല് മാറും. ഇനി
മാറണോ? ഏ
നോക്കുന്ന് പറയാം.
റൈറ്റ് പിടിച്ചു, ആ റഡറിൻ്റെ ബാക്ക് പിടിച്ചു, ലാസ്റ്റായി.
ഓ വെള്ളം സൈഡിൽ കൂടെ വെള്ളച്ചാട്ടം തന്നെ, സ്വന്തമായിട്ട് റോട്ടുമ്മ വെള്ളച്ചാട്ടമുള്ള ഒരേ ഒരു സ്ഥലം അബഹാണ്. ഇപ്പോൾ ഒരു you turn അനിവാ അനിവാര്യമാണല്ലോ. സിഗ്നലൊക്കെ അടച്ച്. ഊ പുഴ പുഴ പുഴ. ഓ ആ വണ്ടി കുടുങ്ങി പാവം.
ഈ ഏരിയയിലാണ് ഇത് വീണത്.
ആ ഏരിയ കൂടെ ആരും പോണില്ല, നമുക്ക് അതിലെ പോവാം.
ഇതിലുണ്ടല്ലേ? വെള്ളം ചാടിരിക്ക അവിടെ, അവിടെ വെള്ളം ചാടിരിക്ക. ഇത് സ്ട്രൈറ്റ് റോഡാണ്, കേൾക്കോ?
ഏ
ആ ഡിവൈഡറൊന്നുമില്ല.
ഷാസ്.
എല്ലാവരും ഇങ്ങോട്ട് ഒതുക്കിയോ?
ഇല്ലല്ല, അത് വള്ളത്തിന്റെ പവറുണ്ടാ. ഇത് റോഡ് സ്ട്രൈറ്റാ.
ഏ
ആ, ഇത് ഹൈവേ അല്ലേ, നൂറ് റോഡല്ലേ.
നമ്പർ പ്ലേറ്റ് ഇങ്ങനെ ചളുങ്ങും വെള്ളം എടുക്കുമ്പോൾ. അതിന് നീർത്തേണ്ടി വരും ഞാൻ ഉത്തരണ്ട്.
റോഡിനടിച്ചിട്ട് അത് കൊറേ നമ്പർ പ്ലേറ്റ് ആ വള്ളത്തിൽ കണ്ടു. ജി ഇജ്ജ് വന്ന വെള്ളത്തിൽ കൊറേ നമ്പർ പ്ലേറ്റ് ഇടി.
ഏ
വള്ളത്തിനടുത്തിട്ട് വീഡിയോ എടുക്കണ കയറ്റാണ്. സൗദിയിൽ കയറ്റുണ്ടെങ്കിൽ നായ്ക്കള് നമ്മളെക്കാളും വലിയ വണ്ടി അവിടെ
അയ്യോ മോനെ, അവിടെ വണ്ടി മറഞ്ഞെടുക്കണതോ ചവിട്ടി കിട്ടാൻ തന്നെ ആവൂലേ?
കൂട്ടിയിട്ടുണ്ടാവില്ലേ?
ഇത് അല്ലെങ്കിൽ ഡിവൈഡർമേ കയറിയതാവും.
ഡിവൈഡർ കണ്ടിട്ടുണ്ടാവില്ല.
മൊത്തം ബ്ലോക്കാ വെള്ളത്തിൽ. മഴക്കെടുതിയിൽ ദുരന്തം വിതച്ച അബ്ഹ എന്നൊന്നും പറയാനില്ല.
കേറിക്കോ കേറി കേറിക്കോ കേറി കെട്ട് കെട്ട് റൈറ്റ്
വില സംബന്ധിച്ചോളം ഇവൽക്കത് വിഷയമല്ല. ഒരു ബോർഡാ തൊട മറിഞ്ഞിട്ട് വീണു. സൽമാൻ ഖാനൊക്കെ ഉള്ള ബോർഡേ തോന്നുന്നുണ്ട്.
കാറ്റത്തെ.
എങ്ങനെ ജീവിക്കും എൻ്റെ സുഹൃത്തുക്കളെ? വെള്ളം അവിടെ നിന്ന് കുത്തിയൊലിച്ച് വരിക കേട്ടോ. കുറേ സ്ഥലത്ത് ബെൻസ് കുടുങ്ങിയെടുക്കാനുണ്ട്, പഴയ ബെൻസ് വെള്ളം കയറിയിട്ട്. പുതിയ ഇപ്പൊ ഇവിടെ രാജാവായി നിൽക്കണത് മറ്റേ ലാൻഡ് ക്രൂയിസർ ഉണ്ടല്ലോ, ആ ബതുക്കള വണ്ടി, അതൊരു മുതലാ, സെൻസറൊന്നും ഇല്ലാത്ത ടൈപ്പ്.
من الهند، هو سافر من الهند على البر.
എൻ്റെ പൊന്നെ.
അല്ല, അനക്കാണെങ്കിൽ രണ്ടിലൊന്നും എടുത്താൽ അതാ ചോദിക്കുക.
അടുത്തായി നമ്മൾ അവതരിപ്പിക്കുന്നു എന്താ സ്നോ സ്നോഗ്, രണ്ടും കൂടിയാണ്.
ഫോക്ക്
ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു കല്ലുമഴയായിട്ട് പെയ്യാണ്ട് അതിനുള്ള മഞ്ഞാണിപ്പത്.
പുറപ്പാടിലാണ് പുറപ്പാടിലാണ് ഇപ്പത്. എന്താ പോലെ
ഒരു ആലിപ്പഴം. നമ്മൾ ഇന്നലെ കണ്ട സെയിം സ്ഥലം ഒന്ന് കാണിച്ചു കേട്ടോ. അപ്പൊ വാദികളൊക്കെ നിറഞ്ഞൊഴുകി വ്യൂ പോയിന്റ് ഒരു രക്ഷയുണ്ടാവില്ല. അവിടേക്കാണ് ഈ ബോർഡ്.
ഒറ്റയടിക്കെടുത്ത് വലിച്ച്. സേ അതാ കയറി വരുന്ന വണ്ടിയില്ലേ,
അഞ്ഞ് മൂടും ഓരോ കാറ്റിനും പോകാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അത് ജീവിച്ചിട്ട് പോക.
അപ്പോഴാണ് കളി ഇവിടെ സംഭവം എഴുതി വെച്ചാൽ മനസ്സിലാവുന്നത്. In case of fog maximum speed പതിനഞ്ച്.
പതിനഞ്ച്
മനസ്സിലായില്ല? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഹൈ സിറ്റി ആണ് അല്ലേ?
സിറ്റി അബഹ ജദീദ് എന്ന് പറയും.
ഇതിവിടെ ഏകദേശം സമയത്ത് മുഴുവൻ ഇങ്ങനെ തന്നെ ഇവിടെ ഉണ്ടാവില്ലേ, ഫോഗൊക്കെ നിറയും. ഇന്ന് കുറച്ച് വല്ലാതെ കൂടിപ്പോയിന്നല്ലോ. അവിടെ വെള്ളച്ചാട്ടമൊക്കെ തുടങ്ങിട്ടോ, രണ്ട് റിയാലും ടിക്കറ്റൊക്കെ വെച്ചിട്ട്. അത് മുഴുവൻ അറിഞ്ഞില്ല, ഇവിടെ ഫോഗായിട്ടൊന്നും കാണുന്നില്ല.
ഓ സാധനം കാണൂലട്ടോ ഇവിടുന്ന് പോകായോണ്ട്. ഇവിടെ സാധനം നമ്മൾ നല്ല ചുരം കണ്ടു വിടുന്ന. അണ്ടിറക്കണ്ട അണ്ടിറക്കണ്ട, മണ്ണല്ലേ, മഴ ഇതല്ലേ, സ്ലിപ്പാവോ.
ഇവിടക്കിടാ
ഒരു കാര്യം ചെയ്യാം, ആ കല്ല് വരുന്നതാ, കല്ല് വരുന്നതാ.
ആ ഡോർ മലക്കൂട്ടോ.
ഡോറ് കിട്ടുന്നതാ. ജി വണ്ടി നോക്കിയാ.
കമ്മീസിന്റെ അടയാളാണ് ആ കാണുന്ന ബിൽഡിങ് കേട്ടോ.
ആ ബിൽഡിംഗ് അല്ല, അത് ടാങ്കാണ്, വെള്ള ടാങ്കാണ്.
എന്താണ് സാധനം? ഏ ഇതിന്റെ മേലല്ലേ
ഞാനും കണ്ടത്, ഞാൻ ഫസ്റ്റ് പോലെ കോർപ്പറേറ്റ് ഓഫീസാണ് കരുതി.
കണ്ടാ നല്ല ചൊറുക്കുള്ള ടാങ്ക് ആദ്യമായിട്ട് കാണാ. മഴ ഫുള്ള് ഇങ്ങോട്ട് പെയ്ത് തോർന്നപ്പോ എന്തൊരു ക്ലിയറൊക്കെ ആകാശം, ഭയങ്കര ചൊറുക്ക് കാണാല്ലേ. വീണ്ടും പ്രളയം, വീണ്ടും പ്രളയം.
നമ്മളിതിലില്ല.
നമ്മളിതിലില്ല, കണ്ടാ മതി.
രണ്ടാമത് പറഞ്ഞു ഓല് മാറുന്നുണ്ട്, നമുക്ക് പോവാ.
പിന്നെ എന്താ നമ്മൾ പറയാന്നേ, ഈ കമ്മീസും അബഹയും അടുത്തടുത്ത്, അതായത് അബഹ ഇങ്ങനെ കഴിഞ്ഞോടുമ്പോൾ കമ്മീസിന് ടൗൺ തുടങ്ങുകയാണ് കേട്ടോ. നമുക്കറിയില്ല, നമ്മളിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ വായക്കാടും മരിക്കോടും പോലെ, അല്ലെ നമ്മളെ ഏറ്റുമാനൂരും കോട്ടയം പോലെ, അല്ലെ നമ്മളെ ഫറോക്കും രാമനാട്ടും പോലെ. എന്തിനധികം പറയുന്നു, നമ്മളെ ചക്കുളവും പാറയിലൊക്കെ പോലെ. അങ്ങനെ പറഞ്ഞ കുറേ ആൾക്കാർക്ക് പിന്നെയും മനസ്സിലാവുമല്ലോ. എല്ലാവരും അതിലെങ്ങനെ വരി, നമ്മളിതിലെങ്ങനെ വരാം.
ഇവിടെ ഒരു യൂട്ടേൺ നമുക്ക്.
ആകാശ് ക്ലിയർ ആയല്ലോ ആകാശ്.